അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ഒന്നാം പാഠമാണ് ഇന്ന് വിശദീകരിക്കുന്നത്. ലിസാനുൽ ഖുർആനിലെ നാലാം ക്ലാസ്സിലെ ഒന്നാം പാഠം ആദ്യം തുടങ്ങുന്നത് ഒരു ദുആയോട് കൂടിയാണ്. നമുക്ക് ആ ദുആ നോക്കാം. റബ്ബി റബ്ബി യാ റഹ്മാൻ ഹസ്ബി റബ്ബി യാ റഹ്മാൻ സഹിൽ അംരി ലിൽ ഫഹ്മി മാ ഫിൽ കുതുബി യാ മന്നാൻ. റബ്ബി റബ്ബി യാ റഹ്മാൻ ഹസ്ബി റബ്ബി യാ റഹ്മാൻ സഹിൽ അംരി ലിൽ ഫഹ്മി മാ ഫിൽ കുതുബി യാ മന്നാൻ. നവ്വിർ ഖൽബി ബിൽ ഇൽമി വശ്റഹ് സദ്രി ബിൽ ഖുർആൻ ഹസ്സിൻ ഖുലുഖി വഫ്തഹ് ലീ ബാബൽ ഖൈരി വൽ ഗുഫ്റാൻ. നവ്വിർ ഖൽബി ബിൽ ഇൽമി വശ്റഹ് സദ്രി ബിൽ ഖുർആൻ ഹസ്സിൻ ഖുലുഖി വഫ്തഹ് ലീ ബാബൽ ഖൈരി വൽ ഗുഫ്റാൻ. വർഹം ഉമ്മി സുമ്മ അബി വഗ്ഫിർ ലഹുമാ യാ ദയ്യാൻ. സിദ്നി ഇൽമൻ യാ റബ്ബി വലിഉസ്താദി യാ റഹ്മാൻ. വർഹം ഉമ്മി സുമ്മ അബി വഗ്ഫിർ ലഹുമാ യാ ദയ്യാൻ. സിദ്നി ഇൽമൻ യാ റബ്ബി വലിഉസ്താദി യാ റഹ്മാൻ. റബ്ബി റബ്ബി യാ റഹ്മാൻ ഹസ്ബി റബ്ബി യാ റഹ്മാൻ സഹിൽ അംരി ലിൽ ഫഹ്മി മാ ഫിൽ കുതുബി യാ മന്നാൻ. നവ്വിർ ഖൽബി ബിൽ ഇൽമി വശ്റഹ് സദ്രി ബിൽ ഖുർആൻ ഹസ്സിൻ ഖുലുഖി വഫ്തഹ് ലീ ബാബൽ ഖൈരി വൽ ഗുഫ്റാൻ. വർഹം ഉമ്മി സുമ്മ അബി വഗ്ഫിർ ലഹുമാ യാ ദയ്യാൻ. സിദ്നി ഇൽമൻ യാ റബ്ബി വലിഉസ്താദി യാ റഹ്മാൻ.
ഇതിൻ്റെ അർത്ഥവും കൂടി നമുക്ക് നോക്കാം. റബ്ബി റബ്ബി, എൻ്റെ രക്ഷിതാവേ എൻ്റെ രക്ഷിതാവേ, യാ റഹ്മാൻ കാരുണ്യവാനേ, ഹസ്ബി റബ്ബി എൻ്റെ രക്ഷിതാവേ എനിക്ക് മതിയായതാണ്, യാ റഹ്മാൻ കാരുണ്യവാനായ എൻ്റെ രക്ഷിതാവേ, സഹിൽ അംരി എൻ്റെ കാര്യം നീ എളുപ്പമാക്ക്, മാ ലിൽ ഫഹ്മി മനസ്സിലാക്കാൻ വേണ്ടി, മാ ഫിൽ കുത്തുബി പുസ്തകങ്ങളിലുള്ളതിന്, യാ മന്നാൻ ഓ മന്നാനായ അള്ളാഹുവേ. മന്നാൻ എന്ന് പറഞ്ഞാൽ ദയാലുവായ അള്ളാഹ്. നവ്വിർ ഖൽബി ബിൽ ഇൽമി അറിവ് കൊണ്ട് എൻ്റെ ഹൃദയത്തെ നീ പ്രകാശിപ്പിക്കണേ. വശ്റഹ് സ്വദിരി ബിൽ ഖുർആൻ ഖുർആൻ കൊണ്ട് എൻ്റെ ഹൃദയത്തെ നീ വിശാലമാക്കണേ. ഹസ്സിൻ ഖുലുഖി എൻ്റെ സ്വഭാവത്തെ നീ നന്നാക്കണേ. വഫ്തഹ്ലി എനിക്ക് വേണ്ടി നീ തുറന്നു തരണേ, ബാബൽ ഖൈരി നന്മയുടെ കവാടങ്ങളെ, വൽ ഗുഫ്റാൻ പാപമോചനത്തിൻ്റെ കവാടങ്ങളെയും. വർഹം ഉമ്മി സുമ്മ അബി എൻ്റെ ഉമ്മാക്കും പിന്നെ എൻ്റെ ഉപ്പാക്കും നീ കാരുണ്യം ചെയ്യണേ. വഗ്ഫിർ ലഹുമാ അവർക്ക് രണ്ടു പേർക്കും നീ പാപമോചനം നൽകണേ, പുറത്തു കൊടുക്കണേ. യാ ദയ്യാൻ ദയാലുവായ അള്ളാഹുവേ. സിദിനി ഇൽമൻ അറിവ് നീ വർദ്ധിപ്പിച്ചു തരണേ യാ റബ്ബി എൻ്റെ രക്ഷിതാവേ. വലി ഉസ്താദി എൻ്റെ ഉസ്താദിനും, യാ റഹ്മാൻ കാരുണ്യവാനായ അള്ളാഹുവേ. ഇനി നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. നമുക്കാദ്യമായിട്ട് പാഠത്തിൽ ഒരുപാട് ജീവികളെയും പക്ഷികളെയും കാണാൻ കഴിയും. ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഈ പാഠം നമ്മൾ തുടങ്ങുന്നത്. പാഠത്തിൻ്റെ പേര് അജായിബു ഖൽഖില്ലാ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങൾ എന്നതാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങൾ പാഠത്തിൻ്റെ പേര്. അജായിബ് എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങൾ, ഖൽഖില്ലാഹി തആല അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലെ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലെ അത്ഭുതങ്ങൾ. അജായിബ് എന്ന് പറയുന്നത് ജം ആണ്, അഥവാ ഒരു ബഹുവചനമാണ്. പാഠഭാഗം നോക്കാം. ഇൻതഹൽ ഇംതിഹാനു അസ്സനവി, വാർഷിക പരീക്ഷ അവസാനിച്ചു കഴിഞ്ഞു. വാർഷിക പരീക്ഷ കഴിഞ്ഞു. ദഹബ ഫാളിലുൻ മഅ വാലിദിഹി, ഫാളില് തൻ്റെ പിതാവോടൊപ്പം പോയി. ലിസിയാറത്തി ഹദീഖത്തിൽ ഹയവാനാത്തി, ജീവികൾ അടങ്ങിയ തോട്ടം സന്ദർശിക്കാൻ വേണ്ടി, ജീവികളുള്ള ഒരു തോട്ടം സന്ദർശിക്കാൻ വേണ്ടി പോയി. ഫാദിലു തന്റെ പിതാവിന്റെ കൂടെ പോയി. ഫർ അൽ അസദ, അപ്പോൾ അവൻ കണ്ടു, അൽ അസദ, അസദിനെ കണ്ടു. അസദ് എന്ന് പറഞ്ഞാൽ സിംഹം. സിംഹത്തെ അവൻ അവിടെ കണ്ടു. വസറാഫത്ത, സറാഫത്തിനെയും കണ്ടു, അഥവാ ജിറാഫിനെയും കണ്ടു. വല്ലബിയ, മാനിനെയും കണ്ടു. വൽ ബബ്റ, പുലിയെയും കണ്ടു. വസ്സൈലബ, കുറുക്കനെയും കണ്ടു. ഫിൽ അഖ്ഫാസി, കൂടുകളിലാണ് കണ്ടത്. സുമ്മ മശാ ഖലീലൻ, പിന്നെ കുറച്ച് നടന്നു. ഫറഅ, അപ്പോൾ അവൻ കണ്ടു, അൽ ബബ്ഗാ, തത്തയെ കണ്ടു. വസ്സഖ്റ, പരുന്തിനെയും കണ്ടു. വൽ ഹമാമത്ത, പ്രാവിനെയും കണ്ടു. വൽ അന്തലീബ, രാപ്പാടി പക്ഷിയെയും കണ്ടു. അലൽ അഷ്ജാരി, മരത്തിന്റെ മേലിലാണ് കണ്ടത്. ഷറഹൽ വാലിദു ലി ഇബ്നിഹി, പിതാവ് തന്റെ മകനോട് വിശദീകരിച്ചു കൊടുത്തു. അനിൽ ഹയവാനാത്തി, ജീവികളെക്കുറിച്ചും, ഒത്തുയൂരി, പക്ഷികളെക്കുറിച്ചും. ഇവിടെ കണ്ട ജീവികളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും പിതാവ് തന്റെ മകനോട് വിശദീകരിച്ച് കൊടുത്തു. ഫഖാല ഫാദിലുൻ, ഇപ്പോൾ ഫാദിൽ ചോദിച്ചു, യാ വാലിദി, എന്റെ പിതാവേ, അസ്സൈലബു കൽ കൽബി, അസ്സൈലബു കൽ കൽബി, കുറുക്കൻ നായയെ പോലെയുണ്ട്. വല്ലബിയോ കൽ ഖനമി, മാന് ആടിനെ പോലെയുണ്ട്. അലൈസ കദാലിക, അത് അങ്ങനെ തന്നെയല്ലേ? ഫഖാലൽ വാലിദു, അപ്പോൾ പിതാവ് പറഞ്ഞു, ബലായ ബുനയ്യ, എന്റെ പൊന്നുമോനെ, അത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
കുറുക്കൻ നായയെപ്പോലെയും മാൻ ആടിനെപ്പോലെയും തന്നെയാണ്. വഖദ് ഫഹിംത അനിൽ ഹയവാനാത്തി വ അനിത്തുയൂരി. ജീവികളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും നീ മനസ്സിലാക്കിയിരിക്കുന്നു. ജയ്യിദൻ, നന്നായി മനസ്സിലാക്കിയിരിക്കുന്നു. വഹിയ മിൻ അജായിബി ഖൽഖില്ല. ഇവകളെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങളിൽ പെട്ടതാണ്. നമുക്ക് ഈ പാഠത്തിലൂടെ ചില പദങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ചുവന്ന കളർ നൽകിയ പദം പ്രത്യേകം ശ്രദ്ധിക്കുക. ലിസിയാറത്തി, സന്ദർശിക്കാൻ വേണ്ടി. ഇവിടെ ഒരു പദത്തിൻ്റെ തുടക്കത്തിലേക്ക് ചില ഹർഫുകൾ വരുന്ന രൂപമാണ് നൽകിയിട്ടുള്ളത്. ആ ഹർഫുകളെ ജെറിൻ്റെ ഹർഫുകൾ എന്ന് പറയുന്നു. ജെറിൻ്റെ ഹർഫുകൾ ഒരു പദത്തിൻ്റെ മുമ്പിൽ വന്നാൽ ആ പദത്തിന് കെസ്ർ ചെയ്യുന്നതാണ്. ജെറിൻ്റെ ഹർഫ് വന്ന പദത്തെ മജ്റൂർ എന്നാണ് പറയുന്നത്. ജെറിൻ്റെ ഹർഫും മജ്റൂറും എപ്പോഴും ഒന്നിച്ചു വരുമ്പോൾ അവസാനത്തിന് കെസ്റായിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ ലി വന്നതുകൊണ്ട് സിയാറത്തി ആ പദത്തിൻ്റെ അവസാനത്തിന് കെസ്ർ ചെയ്തു. ലി സിയാറത്തി, സന്ദർശിക്കാൻ വേണ്ടി. ഫിൽ അഖ്ഫാസി, കൂടുകളിൽ. ഇവിടെ ഫി എന്ന് വന്നു അഖ്ഫാസ് എന്നതിൻ്റെ പദത്തിലേക്ക്. അപ്പോൾ അഖ്ഫാസ് എന്ന പദത്തിൻ്റെ അവസാനം കെസ്ർ വന്നു. ഫിൽ അഖ്ഫാസി, കൂടുകളിൽ. അലൽ അഷ്ജാരി, മരങ്ങളുടെ മേൽ. ഇവിടെ അല എന്ന് വന്നു, ജറിൻ്റെ ഹർഫാണ്. അഷ്ജാരി എന്ന് കസ്ർ ചെയ്തു, മരങ്ങളുടെ മേൽ. ലി ഇബിനിഹി, ലി ഇബിനി, ഇബിന് എന്നുള്ളതിലേക്ക് ലി വന്നു, മകനോട്. ഇബിനി എന്നുള്ള പദത്തിന് അവസാനം കസ്ർ ചെയ്തു, ലി ഇബിനി. അനിൽ ഹയവാനാത്തി, അൻ എന്ന് വന്നു, ഹയവാനാത്തി എന്നുള്ളതിന് കസ്ർ ചെയ്തു. അനിൽ ഹയവാനാത്തി, ജീവികളെക്കുറിച്ച്. കൽ കൽബി, നായയെപ്പോലെ. കൽബിലേക്ക് ക എന്ന് വന്നു, കൽബ് എന്നുള്ള പദത്തിന് കസ്ർ ചെയ്തു. കൽ ഖനമി, ഖനമി എന്ന പദത്തിലേക്ക് ക വന്നു, ഖനമി എന്ന പദത്തിന് കസ്ർ ചെയ്തു. കൽ ഖനമി, ആടിനെ പോലെ.
അനിൽ ഹയവാനാത്തി, അൻ വന്നു, ഹയവാനാത്തി എന്നുള്ളതിന് കസ്ർ ചെയ്തു, ജീവികളെക്കുറിച്ച്. വ അനിത്തുയൂരി, അൻ എന്ന് വന്നു, തുയൂർ എന്ന പദത്തിന് കസ്ർ ചെയ്തു, അനിത്തുയൂരി പക്ഷികളെക്കുറിച്ച്. മിൻ അജായിബി, മിൻ വന്നു, അജായിബ് എന്നുള്ളതിന് കസ്ർ ചെയ്തു, അത്ഭുതങ്ങളിൽ നിന്ന്. എന്ന് നമുക്ക് ചില ഭാഗങ്ങൾ നോക്കാം. അതിലുള്ള അർത്ഥവും കൂടി, അതിൻ്റെ അർത്ഥവും അതിൽ വന്ന ജറിൻ്റെ ഹർഫും മജ്റൂറായ അതിൻ്റെ ഇസ്മും കൂടി നമുക്ക് നോക്കാം. ദഹബ സിനാനുൻ ലിസിയാറത്തിൽ ഹദീഖ. സിനാൻ തോട്ടം സന്ദർശിക്കാൻ വേണ്ടി പോയി. സിനാൻ തോട്ടം സന്ദർശിക്കാൻ വേണ്ടി പോയി. ദഹബ സിനാനുൻ, സിനാന് പോയി, ലിസിയാറത്തിൽ ഹദീഖ, തോട്ടം സന്ദർശിക്കാൻ വേണ്ടി. ഇവിടെ ലി സിയാറത്തി, സിയാറത്തി എന്ന പദത്തിന് മുമ്പ് ലി വന്നു, ജറിൻ്റെ ഹർഫ് വന്നു, സിയാറത്തി എന്ന പദത്തിന് കസ്ർ ചെയ്തു. അസ്സൈലബു കൽ കൽബി, കുറുക്കൻ നായയെ പോലെയാണ്. ഇവിടെ കൽബ് എന്ന പദത്തിൻ്റെ മുമ്പിൽ കാ വന്നു, കൽബ് എന്ന പദത്തിന് കസ്ർ ചെയ്തു. അസ്സൈലബു കൽ കൽബി, കുറുക്കൻ നായയെ പോലെയാണ്. കുല്ലുഹാ മിൻ അജായിബി ഖൽഖില്ല, അവ മുഴുവനും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങളിൽ പെട്ടതാണ്. ഇവിടെ അജായിബ് എന്ന പദത്തിന് മുമ്പ് മിൻ വന്നു, അജായിബ് എന്ന പദത്തിന് കസ്ർ ചെയ്തു. ഫഹിംത അനിൽ ഹയവാനാത്തി, ജീവികളെക്കുറിച്ച് നീ മനസ്സിലാക്കി. ഹയവാനാത്ത് എന്ന പദത്തിന് മുമ്പ് അൻ വന്നു, ഹയവാനാത്ത് എന്ന പദത്തിന് കസ്ർ ചെയ്തു. അൽ അസദു ഫിൽ ഹദീഖത്തി, സിംഹം തോട്ടത്തിലാണ്. അൽ അസദു ഫിൽ ഹദീഖത്തി, സിംഹം തോട്ടത്തിലാണ്. ഹദീഖത്തി എന്ന പദത്തിൻ്റെ മുമ്പ് ഫീ വന്നു, ഹദീഖത്തി എന്ന പദത്തിന് കസ്ർ ചെയ്തു. അത്തുയൂറു അലൽ അഷ്ജാരി, പക്ഷികൾ മരത്തിന്മേലിലാണ്. ഇവിടെ അഷ്ജാർ എന്ന പദത്തിന് മുമ്പ് അല വന്നു, അഷ്ജാർ എന്ന പദത്തിന് കസ്ർ ചെയ്തു. ബയ്യനൽ വാലിദു ലി ഇബ്നിഹി, പിതാവ് തൻ്റെ മകനോട് വിവരിച്ചു. ബയ്യനൽ വാലിദു ലി ഇബ്നിഹി, ഇവിടെ ലി ഇബ്നിഹി, ഇബ്നു എന്ന പദത്തിന് മുമ്പ് ലി വന്നു, ജറിൻ്റെ ഹർഫ് വന്നു, ഇബ്നിഹി എന്ന ഇബ്നി എന്നുള്ളതിന് കസ്ർ ചെയ്തു.
അല്ലബിയു കൽ ഗനമി, മാൻ ആടിനെ പോലെയാണ്. ഇവിടെ ഗനമ് എന്ന പദത്തിന് മുമ്പ് ജറിൻ്റെ ഹർഫ് വന്നു. ഗനമ് എന്ന പദത്തിന് കസ്ർ ചെയ്തു. യതവല്ലഉ ബാസിമുൻ മിനൽ ഹൗലി, ബാസിം ഹൗലിൽ നിന്ന് വുളു എടുക്കുന്നു. ഇവിടെ മിനൽ ഹൗലി, ഹൗലി എന്ന പദത്തിന് മുമ്പ് മിൻ എന്ന ജറിൻ്റെ ഹർഫ് വന്നു. ഹൗലി എന്ന പദത്തിന് കസ്ർ ചെയ്തു. ബയ്യനൽ വാലിദു അനിൽ ഹയവാനാത്തി, ജീവികളെക്കുറിച്ച് പിതാവ് വിവരിച്ചു അല്ലെങ്കിൽ വിശദീകരിച്ചു. ഹയവാനാത്തി എന്ന പദത്തിന് മുമ്പ് അൻ എന്ന് വന്നു, അഥവാ ജറിൻ്റെ ഹർഫ് വന്നു. ഹയവാനാത്തി എന്ന പദത്തിന് കസ്ർ ചെയ്തു. അസ്സഅലബു ഫിൽ ഖഫസി, കുറുക്കൻ കൂട്ടിലാണ്. ഇവിടെ ഖഫസ് എന്ന പദത്തിന് മുമ്പ് ജറിൻ്റെ ഹർഫ് വന്നു. ഖഫസ് എന്ന പദത്തിന് കസ്ർ ചെയ്തു. അലശജറത്തി ബബ്ഗാഉൻ, മരത്തിൻ്റെ മേലാണ് തത്ത, മരത്തിൻ്റെ മേലിലാണ് തത്ത. ഇവിടെ ഷജറത്ത് എന്ന പദത്തിൻ്റെ മുമ്പ് അല എന്ന ജറിൻ്റെ ഹർഫ് വന്നു. ഷജറത്ത് എന്ന പദത്തിന് കസ്ർ ചെയ്തു. അല ഷജറത്തി ബബ്ഗാഉൻ. ഇതിലുള്ള ജറിൻ്റെ ഹർഫുകളും ജറിൻ്റെ ഹർഫുകൾ വന്ന കാരണം കൊണ്ട് അതിനോട് ഒപ്പം വന്ന ഹർഫിന് കസ്ർ ചെയ്തതുമായിട്ടുള്ള ചില ഉദാഹരണങ്ങളാണ് ഇവിടെ നൽകിയത്. എന്ന് നമുക്ക് ഒരു ഭാഗം നോക്കാം. നഖ്താറു മിനൽ ഖൗസി വനുകമ്മിലു. ഇവിടെ ബ്രാക്കറ്റിൽ ചില അക്ഷരങ്ങൾ നൽകിയിട്ടുണ്ട്, അഥവാ ജറിൻ്റെ അക്ഷരങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അക്ഷരങ്ങളെ താഴെ കൊടുത്ത ഭാഗത്തിലേക്ക് പൂരിപ്പിക്കാൻ വേണ്ടിയാണ്. നമുക്ക് നോക്കാം. അൽഹംദു ഇവിടെ ചേർക്കേണ്ടത് ലി എന്നുള്ളതാണ്. അൽഹംദു ലില്ലാഹി, സർവസ്തുതിയും അള്ളാഹുവിനാണ്, സർവസ്തുതിയും അള്ളാഹുവിനാണ്. രണ്ട്, അൽ ബുർത്തുഖാലു ഫിസ്സല്ലത്തി, ഫീന്നാണ് വേണ്ടത്. അൽ ബുർത്തുഖാലു ഫിസ്സല്ലത്തി, ഓറഞ്ച് കൊട്ടയിലാണ്. മൂന്ന്, ഇവിടെ ചേർക്കേണ്ടത് അല എന്നുള്ളതാണ്. അലത്താവിലത്തി ബിത്തീഹത്തുൻ, അലത്താവിലത്തി ബിത്തീഹത്തുൻ, മേശപ്പുറത്താണ് വത്തക്ക. നാല്, റജഅ ദാരിസു മിനൽ മദ്റസത്തി, വിദ്യാർത്ഥി മദ്രസയിൽ നിന്ന് മടങ്ങി. റളിയല്ലാഹു അൻ അഹ്ലി ബദിരിൻ, ബദരീങ്ങളെ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. ബദരീങ്ങളെ തൊട്ട് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു. 6. ഫിസ്സല്ലത്തി മാഞ്ച, കൊട്ടയിലാണ് മാങ്ങ. കൊട്ടയിലാണ് മാങ്ങ. യന്തളിറുൽ ഉമ്മു ഫിൽ ബൈത്തി, ഉമ്മ വീട്ടിൽ പ്രതീക്ഷിക്കുന്നു. സമിഅത്തുൽ അദാന മിനൽ മസ്ജിദി, ബാങ്ക് പള്ളിയിൽ നിന്ന് ഞാൻ കേട്ടു. നദ്ഹബു ലിസിയാറത്തി ജദ്ദിന, നമ്മുടെ ഉപ്പാപ്പയെ സന്ദർശിക്കാൻ വേണ്ടി നമ്മൾ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ പോകും. 10. അത്താമു ഫിൽ മാഇദത്തി, ഭക്ഷണം സുപ്രയിലാണ്. അത്താമു ഫിൽ മാഇദ, ഭക്ഷണം സുപ്രയിലാണ്. 11. അന്ത കൽ ഉസ്താദി, നീ ഉസ്താദിനെ പോലെയാണ്. ഖറഅന, 12-ാമത്തത് ഖറഅന അൻ ഹിജ്റത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റയെക്കുറിച്ച് നാം വായിച്ചു. ഇനി നമുക്ക് ഒരു ബൈത്ത് നോക്കാം. ഇതിൽ ജറിൻ്റെ ഹർഫുകൾ അടങ്ങിയ ഒരു ഭാഗം കൂടിയുണ്ട്, നമുക്കതും കൂടി നോക്കാം. അന്ത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. അന്ത തത്ലഉ ബൈനന, നബിയെ അങ്ങ് ഞങ്ങൾക്കിടയിൽ വെളിവായി. ഫിൽ കവാകിബി കൽബുദൂർ, നക്ഷത്രങ്ങൾക്കിടയിൽ ചന്ദ്രനെ പോലെയാണ് അങ്ങ്. ബൽ വ അഷ്റഫു മിൻഹു, അതല്ല അതിനേക്കാളും പ്രകാശത്തോടെയാണ് അങ്ങ്. യാ സയ്യിദി ഖൈറൻ നബി, അമ്പിയാക്കളിൽ ഏറ്റവും ഉത്തമമായ എൻ്റെ നേതാ, അമ്പിയാക്കളിൽ ഏറ്റവും ഉത്തമരായ എൻ്റെ നേതാവേ, യാ സയ്യിദി എൻ്റെ നേതാവേ, ഖൈറൻ നബി നബികളിൽ അമ്പിയാക്കളിൽ ഉത്തമരായ. മറ്റൊരു ബൈത്താണ് തറദ്ദാലി മൗലൂദിൻ അളാഅത് ബിനൂരിഹി ജമീഉ ഫിജാജിൽ അർളി ഖൗഫൻ മിനർ റുഅബി. തറദ്ദാലി മൗലൂദിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനമുണ്ടായപ്പോൾ ബിംബങ്ങൾ തലകുത്തി വീണു. നബിയുടെ ജനനമുണ്ടായപ്പോൾ തലകുത്തി വീണു. അളാഅത്ത് ബിനൂരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശം കൊണ്ട് വെളിവായി അഥവാ തിളങ്ങി. നബിയുടെ പ്രകാശം കൊണ്ട് തിളങ്ങി. ജമീഉ ഫിജാജിൽ അറുളി, ഭൂമിയിലെ സകല വഴികളും, ഭൂമിയുടെ എല്ലാ വഴികളും പ്രകാശിച്ചു അഥവാ തിളങ്ങി. ഖൗഫൻ മിനർ റുഅബി, ശക്തമായ ഭയത്താലാണ് ബിംബങ്ങൾ തലമറിഞ്ഞ് വീണത്. ബിംബങ്ങൾ മറിഞ്ഞ് വീണത് ശക്തമായ ഭയത്താലാണ്. ഇവിടെ ഫിൽ കവാക്കിബി എന്നുള്ളത് ജറിൻ്റെ ഹർഫ് വന്ന ഒരു പദമാണ്. കൽബുദൂർ ജറിൻ്റെ ഹർഫ് വന്ന ഒരു പദമാണ്. ലി മൗലൂദിൻ ജറിൻ്റെ ഹർഫ് വന്ന ഒരു പദമാണ്. മീനർ റോബി ജറിൻ്റെ ഹർഫ് വന്ന ഒരു പദമാണ്. ഇവിടെയെല്ലാം ജറിൻ്റെ ഹർഫ് വന്നതുകൊണ്ട് ആ പദത്തിൻ്റെ അവസാനത്തിന് കസ്ർ ചെയ്തതായി കാണാം. ഫിൽ കവാക്കിബി, കൽബുദൂരി, ലി മൗലൂദിൻ, മിനർ റോബി. ഇനി നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളത്. നുലാഹിലു അൽ മുഫ്രദ വൽ ജമ്മ. ഇവിടെ ഏകവചനവും ബഹുവചനവും നമുക്ക് മനസ്സിലാക്കാനുള്ളതാണ്. ഹയവാൻ എന്നുള്ളത് ഏകവചനമാണ്, അതിൻ്റെ ബഹുവചനമാണ് ഹയവാനാത്ത്. ജീവി ജീവികൾ, ജീവി ജീവികൾ. ഖഫസുൻ കൂട്, അഖ്ഫാസുൻ കൂടുകൾ. ത്വയ്റുൻ പക്ഷി, തുയൂറുൻ പക്ഷികൾ. ഷജറുൻ മരം, അഷ്ജാറുൻ മരങ്ങൾ. ഇബ്നുൻ കുട്ടി, അബ്നാ കുട്ടികൾ. ഹദീഖത്തുൻ തോട്ടം, ഹദായിഖ് തോട്ടങ്ങൾ. ഇതിൽ ഒന്ന് മുഫ്രദാണ്, മറ്റൊന്ന് ജം ആണ്. അഥവാ ഒന്ന് ഏകവചനമാണ്, അഥവാ ഒന്നായി പറയുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. മറ്റൊന്ന് ജം ആണ്, അഥവാ ബഹുവചനമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് നഖറഉ മിനൽ ഖുർആനി വനക്തശിഫു മിൻഹു ഹുറൂഫൽ ജർരി വനഖുത്തു തഹ്തഹ. താഴെ ചില ആയത്തിൻ്റെ ഭാഗങ്ങൾ നൽകിയിട്ടുണ്ട്.
അതിൽ ജെറിൻ്റെ ഹർഫ് എവിടെയാണോ വന്നത് അവിടെ ജെറിൻ്റെ ഹർഫ് വന്ന ഭാഗത്ത് ഒരടി വരെ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അനിന്നബഇൽ അലീം, ഇവിടെ അനിന്നബഇ ജെറിൻ്റെ ഹർഫ് വന്ന ഭാഗമാണ് അനിന്നബഇ. വലാ യഹുല്ലു അലാ ത്വആമിൽ മിസ്കീൻ, അലാ ത്വആമി എന്നുള്ളത് ജെറിൻ്റെ ഹർഫ് വന്ന പദമാണ്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, ഫീ സുദൂരി എന്നുള്ളത് ജെറിൻ്റെ ഹർഫ് വന്ന പദമാണ്. ഫസ്വല്ലി ലി റബ്ബിക വൻഹർ, ലി റബ്ബിക എന്നത് ജെറിൻ്റെ ഹർഫ് വന്ന പദമാണ്. കൽ ഫറാഷിൽ മബ്സൂസ്, ഇവിടെ കൽ ഫറാഷി എന്നുള്ളത് ജെറിൻ്റെ ഹർഫ് വന്ന പദമാണ്. കൽ ഇഹ്നിൽ മൻഫൂഷി, ഇവിടെ ഇഹ്നി, കൽ ഇഹ്നി എന്നുള്ളത് ജെറിൻ്റെ ഹർഫ് വന്ന പദമാണ്. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിലൊക്കെ ഉന്നത മാർക്ക് നേടാൻ ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.